കൊമ്പൻ മണികണ്ഠന് മതിയായ ചികിത്സ കിട്ടിയില്ല. പരാതിയുമായി രംഗത്തിറങ്ങി നാട്ടുകാർ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ഓമല്ലൂർ മണികണ്ഠൻ എന്ന ആന എരണ്ടക്കെട്ട് ബാധിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ചെരിഞ്ഞിരുന്നു. നല്ല രീതിയിലുള്ള ചികിത്സ കിട്ടാതെയാണ് മണികണ്ഠൻ ചെരിഞ്ഞതെന്ന പരാതിയുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് ഓമല്ലൂർ നിവാസികൾ. ചലച്ചിത്ര താരം KR വിജയ ശബരിമല ക്ഷേത്രത്തിൽ നടയിരുത്തിയ ആനയായിരുന്നു മണികണ്ഠൻ. അവിടെ നിന്ന് ഓമല്ലൂരിലെത്തിയ മണികണ്ഠൻ നാട്ടുകാരുടെ പൊന്നോമനയായി മാറി. രക്തകണ്ഠസ്വാമിയുടെ മാനസപുത്രന്റെ വേർപാട് ഓമല്ലൂർ നിവാസികൾക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ല. അതിനിടയിലാണ് പരാതിയുമായി നാട്ടുകാർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. എരണ്ടക്കെട്ട് ബാധിച്ച മണികണ്ഠന് നല്ല ചികിത്സ ദേവസ്വം ബോർഡ് കൊടുത്തിരുന്നില്ലെന്നും സംസ്കാരത്തിന് മുൻപ് 3 മണിയോടെ ആനയുടെ ജഡം എത്തിച്ചെങ്കിലും കത്തിക്കാനുള്ള വിറക് രാത്രി 7 മണിക്കാണ് കൊണ്ടുവന്നതെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. ബുധനാഴ്ച വൈകിട്ട് 7 മണിയോടെ ചെരിഞ്ഞ മണികണ്ഠന്റെ സംസ്കാരം വ്യാഴാഴ്ച കല്ലേലി വനത്തിലായിരുന്നു. മണികണ്ഠന്റെ ജഡത്തിനൊപ്പം വലിയൊരു സംഘം ഓമല്ലൂർ നിവാസികളും ആനപ്രേമികളും അനുഗമിച്ചിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് സംസ്കാരത്തിന് വേണ്ട യാതൊരു ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടില്ലെന്ന് മനസ്സിലാവുന്നത്. ടയർ വാരിയിട്ട് കത്തിക്കാൻ ദേവസ്വം ബോർഡ് ശ്രമിച്ചെങ്കിലും നാട്ടുകാർ പ്രതിഷേധിച്ച് അതിനെതിരെ രംഗത്തിറങ്ങി. പിന്നീട് വൈകിട്ട് 7 മണിയോടെ വിറകെത്തിച്ചാണ് മണികണ്ഠന്റെ ജഡം സംസ്കരിച്ചത്. ഇത് ആദ്യമായല്ല തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തങ്ങളുടെ അധീനതയിലുള്ള ക്ഷേത്രങ്ങളിലെ ആനകൾക്ക് നേരെ അനാസ്ഥ കാണിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആനകളോട് കാണിക്കുന്ന ക്രൂരതകൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നതാണ്. ഇതുവരെയും ഇതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.